Hello guys, welcome back to our channel. It's me Vaishu school. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഞാൻ ഇന്ന് വയനാട്ടിലേക്ക് പോവാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ആറേകാല് ആറരയൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വേറെ റെഡി ആവണം. ഒരു ഏഴ് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. എട്ട് മണിക്കാണ് താമരശ്ശേരി എത്തണം, അവിടെ നിന്നാണ് ബസ്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ എത്തണമല്ലോ, അച്ഛനാണ് അവിടെ കൊണ്ടുവിടുന്നത്. അപ്പോൾ ഞാൻ വേറെ റെഡി ആവട്ടെ, എന്നിട്ട് പോവാം. അല്ലുട്ടനും തുമ്പി നല്ല ഉറക്കമാണ് ഗൈസ്. ഓ, ഞാനെങ്ങനെ ബോധിക്കറിയില്ല. അല്ലുവിനാണെങ്കിൽ ചെറിയ പനിയുണ്ട്. റെഡി ആവട്ടെ കേട്ടോ.
അങ്ങനെ ഞാൻ റെഡിയായി താഴേക്ക് ഇറങ്ങി ഗൈസ്. അപ്പം അല്ലൂട്ടൻ നല്ല ഉറക്കം, പിന്നെയും താഴെ കൊണ്ടുവന്ന് കിടത്തി. തുമ്പിമോള് നേരത്തെ എണീറ്റുണ്ടായിരുന്നു ഇന്ന്. എനിക്കറിയില്ല രാത്രി കരച്ചിലും ബഹളമൊക്കെ ആവുമോ എന്നുള്ളത്. പക്ഷെ ഇന്നലെ രാത്രി കരച്ചിലൊന്നും ഇല്ല കേട്ടോ. അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് തന്നെയാണ് രാവിലെ വരെ കിടന്നത് കേട്ടോ. ഇത് എന്നോട് അടി ഉണ്ടാക്കുന്നത്. ഇവക്ക് ദേഷ്യം വന്നാൽ ഭയങ്കര പ്രാന്തത്തി കേട്ടോ പെണ്ണ്. അപ്പം എനിക്ക് ഇവിടെ കാര്യത്തിൽ എന്തോ ഒരു ടെൻഷൻ, കാരണം ഫസ്റ്റ് ടൈം അല്ലേ കാണാണ്ടിരിക്കണേ. പക്ഷേ ഇത്രയും നേരം വരെ തുമ്പീനെ കാണൂല കാണൂലല്ലോ, എന്താ ചെയ്യുക? കാരണം അല്ലൂട്ടനെ കാണാണ്ട് നിന്നിട്ടുണ്ട്, എന്തായാലും ഇവളങ്ങനെ നിന്നിട്ടില്ലല്ലോ, അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ ഇറങ്ങാൻ നേരത്ത് ഗൈസ് ശരിക്കും എനിക്ക് അല്ലൂട്ടനെ കണ്ടാ സങ്കടമായത്. ഇവള് വലിയ സീനൊന്നുമില്ല, ഇവളെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തൊക്കെ സിങ്കായി നിൽക്കണം. പക്ഷേ അല്ലൂട്ടൻ എന്നോട് കുറേ അമ്മ ഒരു ഉമ്മ താ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സങ്കടം. അങ്ങനെ ഞാൻ അവർക്ക് ഉമ്മയെ കൊടുത്ത് ഇറങ്ങിയേ. ഞാൻ വേഗം പോവാ അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛൻ എന്താ ഈ വേഷത്തിൽ കുറേ നേരമായി മുമ്പിൽ നിൽക്കുന്നു. അങ്ങനെ അച്ഛനെ വിളിക്കാൻ വേണ്ടി വന്നതാണേ. അങ്ങനെ തുമ്പിപ്പെണ്ണിനെ ഉമ്മ കൊടുക്കാൻ പോയി രണ്ടടി കിട്ടിയെന്നുള്ളത് എന്ത്, ഓക്ക് വലിയ മൈൻഡൊന്നുമില്ല, ഓക്ക് അറിയുന്നില്ലല്ലോ ഞാൻ പോവാണെന്നുള്ളത്. അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്ത് പോകുന്നു. അയ്യോ ഈ ഒരു നിമിഷമൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്കെന്തോ ഭയങ്കര സങ്കടമാവുക, എന്തോ ആവുക, എന്താവുന്നൊന്നും എനിക്കൊരു ഐഡിയ പിടുത്തമില്ല ഗൈസ്. ഓക്കെ, അല്ലൂട്ടനടുത്തും പോയി, അല്ലൂട്ടൻ ഉറങ്ങുകയാണ്.
അമ്മ ക്ലാസ്സിന് പോയി വരാം കേട്ടോ.
ആ ആ
ഒരു ഉമ്മേരി ആണ്,
ഒന്നൊരുന്നതാ.
മറ്റൊരു ഉമ്മ തന്നെടി. പോട്ടെ കേട്ടോ.
അങ്ങനെ കെഞ്ചി കെഞ്ചി പെണ്ണിൻ്റെ അടുത്തുനിന്ന് ഒരു ഉമ്മ വാങ്ങിച്ചിട്ടോ. കുറച്ച് നേരം കെഞ്ചേണ്ടി വന്ന് ബെല്ലേൻ്റെ അടുത്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെ ഒരു ഉമ്മ തന്നത്.
എന്താവും എനിക്ക് അറിയില്ല ഗൈസ്. ഞാനിപ്പം ഇവിടെ വയനാട്ടിൽ നിന്നാണ് ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. ശരിക്കും എന്തോ സങ്കടമാവുക കേട്ടോ, കുട്ടികളൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടമാവുക. പിന്നെ കല്യാണി ഉണ്ടല്ലോ, അമ്മയും അച്ഛനും എല്ലാവരുടെ അടുത്തും അങ്ങ് സിങ്കായി നിന്നോളൂ.
ടാറ്റ.
അങ്ങനെ ഇളയമ്മേൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ടാറ്റ പറഞ്ഞ് ഞാനും അച്ഛനൊപ്പം തന്നെ ഇതാ പെൺകിൻ്റെ വേഷം തിരിച്ച് നിൽക്കുകയാണ് കേട്ടോ.
അയ്യോ, അത് കയ്യിലിടണ്ടേ? അപ്പൊ അതെന്താക്കും?
നല്ല മഴയായിരുന്നു. അപ്പോൾ എനിക്ക് ഏകദേശം തന്നെ അവിടെ എത്തുമ്പോഴത്തേക്കും മഴ അങ്ങ് നനഞ്ഞ് സീനാവും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. അമ്മയവിടെ നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും ടെൻഷനാണ്, ഞാൻ പോവുക അവിടെ എത്തി ഒന്ന് വിളിച്ചാലേ സമാധാനമാവും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അല്ലൂട്ടൻ എന്താ ഇറങ്ങി വന്നിട്ടേക്ക് കണ്ടിട്ടൊന്ന് സങ്കടമാവുക ഗൈസ്. ഇപ്പം ഞാൻ ശരിക്കും കരഞ്ഞിട്ടാണ് പോണത്. കാരണം അല്ലൂട്ടൻ ഞാൻ കൂടെ ഇറങ്ങണ സമയത്ത് അല്ലൂട്ടൻ്റെ താടീൻ്റെ സൈഡിലൊരു വീക്കം കണ്ട്, അപ്പം മംസാവാനാണ് ചാൻസ്. അപ്പോൾ അതും കൂടി ആയപ്പോഴത്തേക്ക് എൻ്റെ കാറ്റും കിളിയൊക്കെ പോയി. അത്രയും നേരം മക്കളെ കാണാതെ എങ്ങനെ നിൽക്കും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിന്ന് എൻ്റെ അടുത്തേക്ക് അല്ലൂന് വയ്യാന്നും കൂടെ കേൾക്കുമ്പോൾ നമുക്ക് എന്താ ഒരവസ്ഥ. ഞാൻ കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയതൊക്കെ. പിന്നെ അതാ താമരശ്ശേരി എത്തി. അച്ഛനെ ബസ് കയറ്റി തരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബസ് വന്നപ്പോൾ അച്ഛൻ അങ്ങോട്ടേ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞി കാറ് വാങ്ങി അല്ലൂട്ടന് കൊടുത്തയച്ചതാട്ടോ, അവനോട് സന്തോഷത്തിന്. അങ്ങനെ ഇതാ ബസ് വന്നു കേട്ടോ. ബസ് നമ്മൾ ബുക്ക് ചെയ്തതായിരുന്നു. ഇതാണ് ഡോക്ടർ ഗ്രീഷ്മ, എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരത്തെ ഞങ്ങൾക്ക് പരിചയമുണ്ടോ തോന്നും. ഇല്ല ഗൈസ്, ഞങ്ങൾ അന്ന് ഞങ്ങൾ ഫസ്റ്റ് മീറ്റാണത് കേട്ടോ. പിന്നെ എനിക്ക് ആരുടെയും കമ്പനി ആവാൻ അധിക സമയമൊന്നും വേണ്ട, എന്നെക്കാളും അപ്പുറമായിരുന്നു അവൾ കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓക്കെ, അങ്ങനെ ദാ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, ഞാൻ വൊമിറ്റ് ചെയ്യുമെന്ന്. ആ ടെൻഷൻ ഞാൻ അവളോട് പറഞ്ഞപ്പോഴാണ് അവൾക്കും അതേ ടെൻഷനാണെന്ന് മനസ്സിലായത്. പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ നോക്കി കേട്ടോ. ചുരമൊക്കെ എത്തുന്ന സമയത്ത്. പക്ഷേ അവളപ്പോഴും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെക്കാളും അപ്പുറമാണ് ആളെന്ന്. ഞാൻ വൊമിറ്റ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ അധികം ഫോൺ എടുക്കാതെ കുറച്ച് നേരമൊക്കെ നിന്ന് നോക്കി. ആൾ കുറേ നേരമൊക്കെ ഇത് തുറന്ന് വെച്ച് കുറേ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോസൊക്കെ കുറച്ച് എനിക്ക് സെൻഡ് ചെയ്ത് തരണേന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ കിടന്നുറങ്ങുക ചെയ്തത്. കാരണം ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം. പിന്നെ താമരശ്ശേരി ഒരു വെറും ചായ മാത്രം കുടിച്ചപ്പോൾ താമരശ്ശേരി എത്തിയപ്പം അച്ഛനൊരു ചായയും സമോസയൊക്കെ വാങ്ങിച്ചു തന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പോൾ എനിക്ക് വിശന്നിട്ടും വയ്യ, വൊമിറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ വേഗം കിടന്ന് ഉറങ്ങി ഗൈസ്. ഓക്കെ, അപ്പോൾ വയനാട് എത്തി തുടങ്ങി, അതറിയാനുണ്ട്. നല്ല തണുപ്പാണ് ഗൈസ്, അതുപോലെ നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ കൽപ്പറ്റ ഇറങ്ങിയ പാടെ തന്നെ ഞാൻ വേഗം പോയി ഫുഡ് കഴിച്ചു. പക്ഷെ അവൾ അപ്പോഴും കഴിച്ചില്ല, കാരണം വൊമിറ്റ് ചെയ്യാതെ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് കഴിച്ചില്ല. അതാണ് നമ്മുടെ ബസ്. അങ്ങനെ ബസ്സിൽ കയറിയപ്പോഴത്തേക്കും അത്യാവശ്യം ക്ലാസ്സിനുള്ള കുറച്ച് ഡോക്ടേഴ്സൊക്കെ കണ്ടു. അവിടെ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടറെയും കണ്ടു. ആക്ച്വലി ഞാൻ സ്റ്റേ ചെയ്യാന്നുള്ള എടുത്ത തീരുമാനം വളരെ നല്ലതായിരുന്നു. കാരണം ഇത്രയും ദൂരം ഡെയിലി പോയി വരാനാണ് ഞാൻ സൈഡായി പോകും, ഷുവറാണ്. അപ്പം ഞങ്ങൾ ഏകദേശം എത്തി തുടങ്ങി. പക്ഷേ എത്തിയ പാടെ തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്, കാരണം അത്ര ലഗേജും ഒക്കെ കൊണ്ടല്ലേ പോണത്. അപ്പം നേരെ കയറിയതാ മുകളിലേക്ക് ക്ലാസ്സിന്. അപ്പോൾ ദാ ഇതാണ് അതിൻ്റെ പുറത്തേക്കുള്ളൊരു വ്യൂ കേട്ടോ. ഈ ഒരു ബിൽഡിംഗ് ഫുള്ള് പുളിയാമ്പറ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൈദ്യശാലയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നായിരുന്നു നമുക്ക് ക്ലാസ്. അങ്ങനെ അവിടെ എത്തി ഒന്ന് ഫ്രഷായി. ഇന്നത്തെ ടോപ്പിക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഫേഷ്യലായിരുന്നു. അപ്പോൾ ഫേഷ്യൽ, ബ്ലീച്ച്, ക്ലീനപ്പ്, അങ്ങനെ ഫേഷ്യലിൻ്റെ സ്റ്റെപ്സും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീഷ്മ സെറ്റായിട്ടോ, മുടിയൊക്കെ കെട്ടിയപ്പോഴത്തെ ആൾക്ക് എനർജി ഇങ്ങോട്ട് വന്ന്. ഇപ്പം ഞാനെന്താ ഇങ്ങനെ നിൽക്കുന്നതെന്നല്ലേ നിങ്ങൾ നോക്കുന്നത്.
ഗൈസ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താണ് പഠിക്കുന്നത്. ഡോക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ടൊരു ഫേഷ്യൽ അങ്ങ് ചെയ്ത്. എന്തിനാണ് ഞാൻ മേക്കപ്പ് ചെയ്ത് പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്കും ചെയ്യേണ്ടത് ഇതാണല്ലോ. അപ്പം അങ്ങനെ എല്ലാം പോയി. അങ്ങനെ ഇതാ ഹെർബൽ ഫേഷ്യലാട്ടോ, ഒരു കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ ഫുള്ളി ഹെർബൽ ഫേഷ്യലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിതൊക്കെ പഠിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ കാണുമ്പോൾ നല്ലോണം ഉണ്ട് ഇതാ കണ്ടോ?
അങ്ങനെ ഒരു സെഷൻ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്കൊരു ബ്രേക്ക് കിട്ടി. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവാണ്. മഴ ഒഴിഞ്ഞൊരു സമയം ഉണ്ടായിരുന്നില്ല, ഫുള്ള് മഴയായിരുന്നു കണ്ടോ. പ്രേതത്തിനെ കൂട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ മേക്കപ്പ് ചെയ്ത് പോയ ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പുലിയാമ്പറ്റ വൈദ്യശാല എന്ന് പറയുന്നത്. ഫുള്ള് മെഡിസിൻസും ലാബും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്സും സ്പായും ബ്യൂട്ടി പാർലർ സെറ്റപ്പും എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സംഭവം തുടങ്ങണമെന്നാണ് എൻ്റെ ആഗ്രഹം. നോക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. കുറേ കുറച്ച് ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് പേര് ഫുഡ് കൊണ്ടുവന്നു അടുത്തുള്ളവരൊക്കെ. എൻ്റെ പിന്നാമ്പുറത്തുനിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും, അത് വേറെ ആരുമല്ല ഗൈസ്, നമ്മുടെ ഗ്രീഷ്മയാണ്. അവളൊരു നേരമായി അടയ്ക്കുന്നില്ല. എന്നെക്കാളും കൂടുതൽ വർത്തമാനം പറയുന്ന ഒരാളെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ മീൽസാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഞാനും കൃഷ്ണപ്രിയ ഡോക്ടറൊക്കെ. പിന്നെ ബാക്കി എല്ലാവരും ബിരിയാണിയായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ഫുഡ് അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് വേറെ ട്രീറ്റ്മെൻറ്റ്സിൻ്റെയൊക്കെ ക്ലാസ്സായിരുന്നു. എനിക്ക് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ കുറേ ആയില്ലേ ക്ലാസ്സിലൊക്കെ ഇരുന്നിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ്. ലഗേജ് ഞങ്ങളൊരു ഡോക്ടറെ കാറിൽ കൊടുത്തു വിട്ടു. ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വീണ്ടും വീണ്ടും അല്ല, ഞാൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടാ.
കണ്ടോ? ഇനി ഇനി മൂന്ന് ആരും കണ്ടില്ല.
എന്താ കാണിക്കണ്ടേ?
ഇത് കാണിക്കാൻ എന്നെ പറ്റി ഞാൻ.
എനിക്ക് ഇതൊന്നും പറ്റില്ല. അയ്യോ, ഇത് ഞാനും അങ്ങനെ തന്നെ. ഇത് ഫുള്ള് ഉച്ചക്ക് ഞാൻ രാവിലെ കഴിക്കാത്തോണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ട്. അതാ ഞാൻ ചോദിച്ചത്, ഇവരാരെങ്കിലും ഹാഫ് കഴിക്കുന്ന ആൾക്കാർ.